ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വിശ്വാസ വഴിയിൽ നക്ഷത്രശോഭയോടെ ജ്വലിച്ചുയർന്ന നമ്മുടെ പിതാക്കന്മാരുടെ പാവന സ്മരണകൾ ഉണർത്തുന്ന പുണ്യസുദിനങ്ങളാണ് ഓരോ ഓർമ്മ തിരുനാളുകളും. ദൈവം കാണിച്ച വഴികളിലൂടെ വിശ്വാസ തീക്ഷ്ണതയിൽ ഐക്യത്തിന് സാക്ഷികളായ ആ പാവന ചരിതർ ഇന്നും നമ്മുടെ ഇടയിൽ ആത്മീയ സാന്നിധ്യമായി ജീവിക്കുന്നു. ദൈവദാസൻ മാർ ഇവാനിയോസ് പിതാവിനെ പോലെ സത്യ അന്വേഷണ യാത്രയിൽ ഉത്കൃഷ്ടമായ സത്യവിശ്വാസത്തെ തിരിച്ചറിഞ്ഞ് പുനരയിക്കപ്പെട്ട വ്യക്തിയാണ് ജോസഫ് മാർ സേവേറിയോസ് തിരുമേനി. ആത്മീയ അടിത്തറയിൽ വേരുറപ്പിക്കപ്പെട്ട മല്ലപ്പള്ളി വാളക്കുഴി കുടുംബത്തിൽ ഉമ്മച്ചൻ അക്കാമ്മ ദമ്പതിമാരുടെ അഞ്ചാമത്തെ കുഞ്ഞായിരുന്നു ഐപ്പ് എന്ന മാമോദീസ പേരുള്ള ജോസഫ് മാർ സേവേറിയോസ് തിരുമേനി. ഐപ്പ് എന്നാൽ ഔസേപ്പ് എന്നാണ് അർത്ഥം. പൂർവ്വപിതാവായ ഔസേപ്പിനെ പോലെ കർത്താവ് കൂടെയുള്ള കുഞ്ഞായിരുന്നു ഐപ്പ്. പ്രാഥമിക വിദ്യാഭ്യാസത്തിനായി പാതിക്കാട് സ്കൂളിൽ ചേർത്തു. പഠനത്തിലെ സാമർഥ്യവും സ്വഭാവ മഹിമയും ഐപ്പച്ചനെ മറ്റുള്ളവരിൽ നിന്നെല്ലാം വ്യത്യസ്തനാക്കി. വേദപാഠങ്ങൾ ശ്രദ്ധയോടെ പഠിച്ച് ക്രിസ്തീയ ജീവിതശൈലി സവിശേഷമാമിതം സ്വായത്തമാക്കി. ഉത്സാഹം, പരിശ്രമം, വിനയം, ഔദാര്യശീലം എന്നീ ഗുണങ്ങളെല്ലാം പ്രഭാപൂരിതമാക്കി ആ ജീവിതത്തെ. പാവങ്ങളോടുള്ള കരുതലും സ്നേഹവും ആ ബാലനെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനാക്കി. വചനം പറയുന്നില്ലേ, ദൈവത്തിന് നമ്മെക്കുറിച്ചെല്ലാം ഒരു പദ്ധതിയുണ്ട്. അതുകൊണ്ട് തന്നെ ജീവഹാനി സംഭവിക്കാവുന്ന ആപദ്ഘട്ടങ്ങളിൽ നിന്നെല്ലാം ദൈവം ആ ബാലനെ സംരക്ഷിച്ചു. പതിനഞ്ചാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഏപ്രിൽ പതിനഞ്ചിന് പുലിക്കോട്ടിൽ മാർ ദിവന്നാസ്യോസ് മെത്രാപ്പോലീത്ത ഐപ്പച്ചന് ജോസഫ് എന്ന പേരിൽ കോറൂയോ പട്ടം നൽകി. തുടർന്ന് എം ഡി സെമിനാരിയിൽ പഠനത്തിനായി ചേർന്നു. അക്കാലത്ത് പ്രഗത്ഭനായ ഫാദർ പി ടി ഗീവർഗീസ് പണിക്കരായിരുന്നു എം ഡി സെമിനാരിയുടെ പ്രിൻസിപ്പൽ. മലങ്കര സഭയിൽ വിഭജനമുളവാക്കിയ അശാന്തിയും വിശ്വാസ ജീർണതയും അവസാനിപ്പിച്ച് സമാധാനം സ്ഥാപിക്കുവാൻ അക്ഷീണം പ്രയത്നിച്ച മഹാത്യാഗിയായ എം എ അച്ഛൻ്റെ മാതൃക ജോസഫ് ശമാശന് ഏറെ പ്രചോദനമായി തീർന്നു. അക്കാലത്ത് ഇന്ത്യയിലെ ഏക ക്രൈസ്തവ യൂണിവേഴ്സിറ്റിയായ സെറാംപൂർ കോളേജിൽ അധ്യാപകനായി എം എ അച്ഛൻ പോയപ്പോൾ അദ്ദേഹം സ്വന്തം ചിലവിൽ ശമാശന്മാരെ അവിടെ കൊണ്ടുവന്നു. അങ്ങനെ ജോസഫ് ശമാശനും പഠനത്തിനായി സെറാംപൂരിലെത്തി.
വിശ്വാസ ജീവിതവും അനുദിന പ്രാർത്ഥനയും അതീവ നിഷ്ഠയോടെ നയിച്ചിരുന്ന ജോസഫ് ശെമ്മാശനിൽ സഭാസ്നേഹം ആഴമായിരുന്നു. പഠനം പൂർത്തിയായപ്പോൾ ബ്രഹ്മവാറിലെ സഭാ സ്കൂളിൽ അധ്യാപകനായി നിയോഗിക്കപ്പെട്ടു. തീക്ഷ്ണമതിയായ സഭാപ്രവർത്തകൻ, മാതൃകാ അധ്യാപകൻ, ഈ നിലകളിലെല്ലാം ജോസഫ് ശെമ്മാശൻ ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. കാലമങ്ങനെ മുൻപോട്ട് കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ജനുവരി മാസം എട്ടാം തീയതി മലങ്കര മെത്രാപ്പോലീത്ത ഗീവർഗീസ് മാർ ദിവന്നാസ്യോസ് തിരുമേനി ജോസഫ് ശെമ്മാശന് വൈദിക പട്ടം നൽകി. പാതിക്കാട് ഇടവകയുടെ വികാരിയായി നിയോഗിക്കപ്പെട്ടു നവ അഭിഷിക്തൻ. തൻ്റെ ജനത്തിൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി അദ്ദേഹം കഠിനമായി അധ്വാനിച്ചു. വിശുദ്ധ കുമ്പസാരവും വിശുദ്ധ കുർബാനയും ഭക്തിയോടെ അനുഷ്ഠിച്ച് ജനത്തിൽ ആത്മീയ തീക്ഷ്ണത വളർത്താൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ഉപവാസവും പ്രാർത്ഥനയും കൊണ്ട് തൻ്റെ ഇടവകയെ ആശ്രമതുല്യം വിശദീകരിച്ചു. ഒരു വിശ്വാസ പോരാളി എന്ന നിലയിൽ മാർത്തോമാ ശ്ലീഹ പകർന്നു നൽകിയ വിശ്വാസം അഭംഗുരം കാത്തുസൂക്ഷിക്കുന്നതിനും പ്രസരിപ്പിക്കുന്നതിനും അദ്ദേഹം നിരന്തരം പരിശ്രമിച്ചു. അക്കാലത്താണ് ഇരുപതാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും മഹത്തായ സഭാസംഭവം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പുനരൈക്യം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ ഇരുപതിന് മാർ ഇവാനിയോസ് പിതാവും അനുയായികളും കത്തോലിക്കാ സഭയിലേക്ക് പുനരയിക്കപ്പെട്ടു. മാർ ഇവാനിയോസ് പിതാവുമായി അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു എങ്കിലും സത്യവിശ്വാസത്തെ പിഞ്ചെന്ന് അദ്ദേഹം പുനരയിക്കപ്പെട്ടത് ജോസഫ് അച്ഛനിൽ അനിർവചനീയമായ ദുഃഖമുളവാക്കി. പുനരൈക്യ പ്രസ്ഥാനത്തെ നഖശിഖാന്തം എതിർത്ത അദ്ദേഹം കത്തോലിക്കരുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഓർത്തഡോക്സ് പള്ളികൾ സ്ഥാപിക്കുന്നതിൽ മുന്നിട്ട് നിന്നു. ദൈവനിയോഗം എന്നവണ്ണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മെയ് ഇരുപത്തഞ്ചിന് ജോസഫ് അച്ഛൻ മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടു. അഭിനവ മെത്രാൻ ജോസഫ് മാർ സേവേറിയോസ് എന്ന പേരിൽ നിരണം ഭദ്രാസനത്തിൻ്റെ അധ്യക്ഷനുമായി. അപ്പോഴും പുനരൈക്യ പ്രസ്ഥാനത്തെയും മാർ ഇവാനിയോസ് പിതാവിനെയും പരിഹസിക്കുന്നതിൽ നിന്നും അദ്ദേഹം പിന്മാറിയില്ല. അങ്ങനെയിരിക്കെ രോഗാവസ്ഥയിലായ വട്ടശ്ശേരിൽ പിതാവിനെ സന്ദർശിക്കാൻ മാർ ഇവാനിയോസ് പിതാവ് എത്തി. അവിടെ വെച്ച് ജോസഫ് മാർ സേവേറിയോസ് പിതാവിനെ കണ്ടപ്പോൾ മാർ ഇവാനിയോസ് പിതാവ് ഇപ്രകാരം പറഞ്ഞു: അനുഭവം മെത്രാച്ചനെ നേർവഴിക്ക് നടത്തും. ആ വാക്കുകൾ അധികം താമസിയാതെ അന്വർത്ഥമായി. കർമ്മവീഥികളിലെല്ലാം നാനാവിധത്തിലുള്ള പ്രതിസന്ധികൾ നിറഞ്ഞാടിയപ്പോൾ ആ മനസ്സൊന്ന് ഭാരപ്പെട്ടു. എന്തോ അനുഗ്രഹരാഹിത്യം തന്നിലുണ്ട് എന്ന ചിന്തയിൽ നിരാശപ്പെട്ടിരുന്നപ്പോൾ അദ്ദേഹം ചുറ്റുപാടും നോക്കി. മാർ ഇവാനിയോസ് പിതാവും അനുഗാമികളും സന്തോഷത്തോടെ സുവിശേഷ വ്യാപനത്തിനായി അധ്വാനിക്കുന്നത് കണ്ടപ്പോൾ കത്തോലിക്കാ സഭയിലേക്ക് പുനരയിക്കപ്പെടണം എന്ന ആഗ്രഹം അദ്ദേഹത്തിൽ ഉദിച്ചു. സംശയങ്ങളും ചോദ്യങ്ങളും കാർമേഘം പോലെ മനസ്സിലുയർന്നു വന്നു. അവയ്ക്കെല്ലാം ഉത്തരം കണ്ടെത്താൻ സഭാചരിത്ര പഠനത്തിൽ രാപകൽ മുഴുകി.
പുനരയിക്കപ്പെട്ട ശേഷവും തൻ്റെ പൂർവ്വസഭയുടെ അഭിവൃദ്ധിക്ക് വേണ്ടി യത്നിക്കും എന്ന മാർ ഇവാനിയോസ് പിതാവിൻ്റെ വാക്കുകളിൽ ആകൃഷ്ടനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് നവംബർ ഇരുപത്തൊൻപതാം തീയതി മാർ ഇവാനിയോസ് പിതാവിൻ്റെ മുൻപിൽ വെച്ച് മാർ സേവേറിയോസ് പിതാവ് കത്തോലിക്ക സഭയിലേക്ക് പുനരയിക്കപ്പെട്ടു. വിശ്വാസ തീക്ഷ്ണതയിലും ക്രിസ്തു സ്നേഹത്തിലും വിശുദ്ധ പൗലോസിനെ പോലെയായിരുന്നു മാർ സേവേറിയോസ് തിരുമേനി. മലങ്കര പുനരൈക്യ പ്രസ്ഥാനത്തിൻ്റെ അഭിനവ പൗലോസ് എന്ന വിശേഷണത്തിന് അദ്ദേഹം അർഹനായി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മെയ് അഞ്ചിന് തിരുവല്ല ഭദ്രാസനത്തിൻ്റെ ദ്വിതീയ മെത്രാപ്പോലീത്തയായി നിയോഗിക്കപ്പെട്ടു. അന്ത്യോക്യൻ ആരാധനക്രമത്തിലും പൗരസ്ത്യ ദൈവശാസ്ത്ര ദർശനത്തിലും അധിഷ്ഠിതമായ സഭയുടെ വ്യക്തിത്വം കാത്തുസൂക്ഷിച്ച പ്രവാചകനായിരുന്നു മാർ സേവേറിയോസ് തിരുമേനി. സാമൂഹ്യ നന്മയുടെ പ്രചാരകനും വിദ്യാഭ്യാസത്തിലൂടെ സാമൂഹിക നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയുമായിരുന്നു അദ്ദേഹം. സഭയുടെ പ്രഥമവും പ്രധാനവുമായ ദൗത്യം മിഷൻ പ്രവർത്തനമാണ് എന്ന തിരിച്ചറിവിൽ തൻ്റെ സഭയുടെ ശുശ്രൂഷ വേദികളെയെല്ലാം സുവിശേഷ വ്യാപനത്തിനുള്ള സാധ്യതകളായി പിതാവ് മാറ്റി. ആത്മീയതയിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ള ധാർമ്മിക വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു അഭിമന്യ പിതാവ്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ പ്രത്യേക കരുതലുണ്ടായിരുന്ന പിതാവ് മതബോധനത്തിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസം നൽകുന്നതിന് നിരന്തരം പരിശ്രമിച്ചു. പള്ളിയും പള്ളിക്കൂടവും വ്യക്തിത്വ രൂപീകരണത്തിൽ നിർണായകമായ സ്വാധീനമുള്ള ഇടങ്ങളാണ് എന്ന പിതാവിൻ്റെ ഉൾക്കാഴ്ച വിദ്യാഭ്യാസ മേഖലയിൽ കാലാനുസൃതമായ പരിവർത്തനങ്ങൾ കൊണ്ടുവരുന്നതിന് കാരണമായി. ഏവരുടെയും ക്ഷേമം നിരന്തരം അന്വേഷിച്ചിരുന്ന പിതാവ് എല്ലാവർക്കും നല്ല ഒരു അപ്പനായിരുന്നു. നിർമ്മലവും വിശ്വസ്തവും പരിശുദ്ധവും ആദരണീയവുമായിരുന്നു വന്യപിതാവിൻ്റെ സ്നേഹം. പൊതുവെ മിതഭാഷിയും ശാന്തശീലനുമായിരുന്നു അഭിമന്യ പിതാവ്. ഒരിക്കൽ കറാച്ചി ആർച്ച് ബിഷപ്പായ കർദിനാൾ ജോസഫ് കൊഡീലോ ഇപ്രകാരം പറഞ്ഞു: മാർ സേവേറിയോസ് തിരുമേനി തൻ്റെ എളിമ കൊണ്ടും വ്യക്തിബന്ധം കൊണ്ടും ഞങ്ങളുടെ ഹൃദയങ്ങളെ കീഴടക്കിയിരിക്കുന്നു. തൻ്റെ രൂപതയുടെ ഭരണനിർവഹണത്തിലും ശുശ്രൂഷകളിലും പങ്കാളിയായിരുന്ന പിതാവ് അധികം താമസിയാതെ രോഗബാധിതനായി. ദിവസങ്ങൾ കഴിയുന്തോറും പിതാവിൻ്റെ ആരോഗ്യനില കൂടുതൽ വഷളായി. എങ്കിലും മിഷൻ പ്രവർത്തനത്തിന് മുടക്കം വരുത്തിയില്ല. അങ്ങനെ ആരോഗ്യനില കൂടുതൽ വഷളായി. അവസാനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ജനുവരി പതിനെട്ടിന് ആധ്യാത്മിക ഔഷധങ്ങളാൽ ശക്തി പ്രാപിച്ച ആത്മാവ് നിത്യസമ്മാനത്തിനായി സ്വർഗത്തിലേക്ക് പോയി. പുനരൈക്യ പ്രസ്ഥാനത്തിൻ്റെ അത്ഭുതാവഹമായ വളർച്ചയ്ക്ക് നേതൃത്വം നൽകിയ ആ പുണ്യദാതൻ്റെ വിശ്വാസ ജീവിതവും പ്രാർത്ഥനയും എന്നും മലങ്കര കത്തോലിക്കാ സഭയ്ക്ക് ആത്മീയ ശക്തിയായി നിലനിൽക്കും. മലങ്കര സഭയുടെ ചരിത്രത്തിലെന്നും സത്യാന്വേഷണത്തിൽ കർമ്മയോഗിയായ ജോസഫ് മാർ സേവേറിയോസ് തിരുമേനി ജീവിക്കും. ക്രിസ്തീയ ജീവിതത്തിൻ്റെ മുഖമുദ്രയായ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും പാതയിൽ പുനരൈക്യ പ്രസ്ഥാനത്തെ അഭംഗുരം കാത്തുസൂക്ഷിച്ച ആ പുണ്യദാതൻ്റെ മാധ്യസ്ഥം നമുക്കും അപേക്ഷിക്കാം.
മിശിഹാകൂദാശകളർപ്പിച്ചോ രാജാര്യന്മാർ കേകുക പുണ്യം നാഥാസ്തോത്രം.